ഇന്ന് K S R T C head ഓഫീസിൻ്റെ മുമ്പിലും ജില്ലാ കേന്ദ്രങ്ങളിലും നമ്മുടെ യൂണിയൻ അംഗങ്ങൾ, നടപടിക്ക് വിധേയരായ തൊഴിലാളികൾ, അവരെല്ലാം ചേർന്ന് ഈ സമരം നടത്താൻ നിർബന്ധിതമായത്. ഇത്തരമൊരു സമരരീതി ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും നമ്മുടെ സംഘടന നടത്തിയിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് ബദലി ജീവനക്കാരെ പത്തൊമ്പത് വർഷം വരെ ജോലി ചെയ്തിട്ടുള്ള ജീവനക്കാരെയാണ് ഏകപക്ഷീയമായി മാനേജ്മെന്റ് മാറ്റി നിർത്തിയിരിക്കുന്നത്, ജോലിയിൽ നിന്ന് തൽക്കാലം ഒഴിവാക്കിയിരിക്കുന്നത്. അവർ തുടർച്ചയായി ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ജോലിയാണ്. K S R T C അത് ബാധിക്കില്ല എന്നാണ് മാനേജ്മെന്റിന്റെ വാദം. മാനേജ്മെന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ വിശ്വാസത്തിലെടുക്കണം. ഇവിടെ ഈ ഡ്യൂട്ടി പരിഷ്കരണം നടപ്പിലാക്കുന്നുണ്ട്. ഒരു നീതീകരണവും ഇല്ലാത്ത നിലയിലാണ് ഈ ചില പരിഷ്കരണങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കുന്നത്. മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഭരണപരിഷ്കാരം കൊണ്ട് മാത്രം K S R T C മെച്ചപ്പെടാൻ പോകുന്നില്ല. K S R T C മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പരിഗണിക്കേണ്ടത് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളെയാണ്. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ വിശ്വാസത്തിലെടുത്ത് അവരുടെ അനുഭവങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നില നടപടികളിലേക്ക് പോകണം, നില നിലപാടുകളിലേക്ക് പോകണം. അത് ചെയ്യാതെ മാനേജ്മെന്റ് ഏകപക്ഷീയമായി തിരിച്ച് എന്താ എന്താ പറയുന്നത്, കെ എസ് ആർ ടി സിന്റെ ചെലവ് കുറയ്ക്കാൻ, എന്നിട്ട് ഈ തൊഴിലാളിയുടെ ജോലിയെ സംബന്ധിച്ചുള്ള പരിശോധന ഇവിടെ ഒരു വിജിലൻസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുണ്ട്. അദ്ദേഹം കറങ്ങി നടക്കുകയാണോ അല്ലെങ്കിൽ ഇവിടെ ആഫീസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചോ പുതിയ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള മുൻകൈ എടുക്കുകയാണ്. ആർക്ക് വേണ്ടി? K S R T C എന്ന സ്ഥാപനത്തിന് വേണ്ടിയാണോ? തൊഴിലാളികൾക്ക് വേണ്ടിയാണോ? സ്റ്റേറ്റിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണോ? വളരെ ഗൗരവമായിട്ടേ ഈ പ്രശ്നത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പിന് വേണ്ടി ഇതിന്റെ പുരോഗതി കൈവരിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ചരിത്രത്തിൽ ഇന്നേ വരെ കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത നിലയിലാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് പൊതു ഖജനാവിൽ നിന്നും പണം ചെലവാക്കുന്നത്. ആ പണത്തിന്റെ പങ്ക് പറ്റുന്നവരാണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരെല്ലാം. അത് എം ഡി ആയിരുന്നാലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്നാലും ആരായിരുന്നാലും ഈ സർക്കാർ നൽകുന്ന പണത്തിന്റെ ഫണ്ടിന്റെ പങ്ക് പറ്റുന്നവരാണ്. അവർ ഈ സ്ഥാപനത്തിനോടാണ് നീതി പുലർത്തേണ്ടത്. ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തൊഴിലാളികളാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിക്കണ്ടേ? K S R T C minus ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ എന്ന് കണക്കാക്കിയാൽ പിന്നെ K S R T C ഉണ്ടോ? ഇവിടെയുള്ള എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും കെ എസ് ആർ ടി സിയുമായി സഹകരിക്കുന്നില്ലേ? സി ഐ ടി സംഘടന മാത്രമല്ല, എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും കെ എസ് ആർ ടി C മാനേജ്മെന്റുമായി സഹകരിക്കുന്നില്ലേ? ഈ പ്രതിസന്ധിയെ അതിജീവിക്കുന്നതിന് കെ എസ് ആർ ടി സിയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ തൊഴിലാളികൾ അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്നില്ലേ? ഇവരോടുള്ള ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദയാവായ്പിന് വേണ്ടിയാണോ തൊഴിലാളികൾ ഈ ജോലി ചെയ്യുന്നത്? അങ്ങനെയുള്ള തൊഴിലാളികളെ വിശ്വാസത്തിലെടുക്കാതെ, അങ്ങനെയുള്ള തൊഴിലാളികളുടെ അവർ പ്രതിനിധീകരിക്കുന്ന സംഘടനകളുടെ അഭിപ്രായങ്ങൾ കണക്കാ കേൾക്കാതെ ഏകപക്ഷീയമായ പരിഷ്കരണ നടപടി ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമേ ഇടം വരുത്തു ഇടവരുത്തുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് K S R T C മാനേജ്മെന്റിനോട് അടിയന്തരമായി തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തിട്ട് ഇപ്പോൾ പിരിച്ചുവിട്ടിട്ടുള്ള, ഇപ്പോൾ ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് തൊഴിലാളികളുണ്ടല്ലോ, ഞങ്ങളുടെ അഭിപ്രായം, കെ എസ് ആർ ടിയുടെ അഭിപ്രായം, ഇത് സർവീസിനെ ബാധിക്കുന്നുണ്ട്, തൊഴിലാളികളുടെ ഡ്യൂട്ടി, ജീവനക്കാരുടെ ഡ്യൂട്ടി നിർവഹണത്തെ ഇത് ബാധിക്കുന്നുണ്ട്, നിലവിൽ ജോലി ചെയ്യുന്നവരുടെ വർക്ക് ലോഡ് കൂട്ടിയിട്ടുണ്ട്, ആവശ്യമായത്ര സേവനം കെ എസ് ആർ ടി സിക്ക് വേണ്ടി നടത്താൻ കഴിയുന്നില്ല, ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട്. ഈ പ്രയാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കത്ത് നൽകി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ വേണമെന്ന് പറഞ്ഞു. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഇടപെടലൊന്നും നടത്താതെ ഏകപക്ഷീയമായ പരിഷ്കരണമായി മുമ്പോട്ട് പോവുകയാണ്. ഇപ്പൊ ഡ്യൂട്ടി പരിഷ്കരണം ഇതിന്റെ പിറകെ മാനേജ്മെന്റ് നടപ്പിലാക്കി വരികയാണ്. എന്താണ് നിങ്ങൾക്ക് ഇവിടെയുള്ള സംഘടനകളുമായി ചർച്ച നടത്തിയ ഒരു നിലപാടിലേക്ക് എത്താൻ എത്താൻ കഴിയാത്തത്?
സംഘടനകളെതിരാണോ? ഈ കെ എസ് ആർ ടി സിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് എല്ലാ കാലത്തും തൊഴിലാളികളുടെ മുമ്പിൽ നിന്ന് നിലപാടെടുത്തിട്ടുള്ള ഒരു സംഘടനയാണ് K S R T employees association.